Palakkad ആലത്തൂർ കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. 20 വിദ്യാർത്ഥികളാണ് ബസ്സിലുണ്ടായിരുന്നത്. എല്ലാവർക്കും നിസ്സാര പരിക്കേറ്റു. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ലൈവാട്ടാ.
ഗോകുൽ VS വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? കുട്ടികൾക്കും ഡ്രൈവർക്കും ആ ബസ്സിലുണ്ടായിരുന്ന മറ്റു ആൾക്കാർക്കുമൊക്കെ എങ്ങനെയുണ്ട്? എന്താണ് സംഭവിച്ചത്?
ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് 24 കുട്ടികൾ ബസ്സിലുണ്ടായിരുന്നു. വൈകിട്ട് ഏകദേശം 4:15 ഈ ഒരു സംഭവം ഉണ്ടായത്. പക്ഷെ കുട്ടികളുടെ പരിക്ക് നിസ്സാരമാണ്. നിസ്സാര പരിക്കുകളോട് കൂടി തന്നെ എല്ലാവരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞു. ഇവിടെ ആലത്തൂരിൽ നിന്ന് ഗാന്ധി ജംഗ്ഷൻ കാട്ടുശ്ശേരി വഴി പോകുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിലാണ്, ഇതൊരു ചെറിയ വഴിയാണ്. ഈ വഴിയുടെ അടുത്ത് തന്നെ നമുക്കൊരു തോടും കാണാം. അപ്പോൾ ആ തോടും വഴിയും ചേർന്ന് കിടക്കുന്ന ചെറിയൊരു വഴിയാണ്. ആ വഴിയിലൂടെ പോകുമ്പോഴാണ് വാഹനം തെന്നി നീങ്ങി പുറത്തേക്ക് വീഴുകയായിരുന്നു, ഈ തോട്ടിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഭാഗ്യം കൊണ്ട് തന്നെ കുട്ടികളെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായെന്ന് തന്നെ പറയാം. ചേട്ടനെ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉണ്ടായ മൂപ്പര് അതാ കുട പിടിച്ച് നിൽക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ഇവിടെ കുറച്ച് ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, അപ്പൊ എങ്ങനെയാണ് അപകടം ഉണ്ടായത്?
റോഡിൽ കൂടെ കുട്ടികളെയും കൊണ്ട് പോകുന്ന സമയമായിരുന്നു. ഇപ്പോൾ ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. അവർ കടപടാന്നൊരു സൗണ്ട് കേട്ടു. ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ താഴെ പണിയെടുക്കുന്നത്, ഞങ്ങളുടെ പണിക്കാർ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ശബ്ദം കേട്ട് നോക്കുമ്പോൾ ബസ് വെള്ളത്തിലേക്ക് മറിയുന്നൊരു സ്ഥിതി ഉണ്ടായി. ഞങ്ങളുടെ പണിക്കാരും എല്ലാവരും കൂടി ഓടി ഇതായിട്ടാണ് രക്ഷപ്പെടുത്തിയത്.
തെന്നി വീഴുകയായിരുന്നോ?
അല്ല, ഇവിടുന്ന് വന്ന് കട്ട് ചെയ്ത വണ്ടീൻ്റെ ഇപ്പോൾ നോക്കിയപ്പോഴാണ് അടിയിൽ എന്താ റാഡെന്താ കട്ടായിട്ടുണ്ട്.
നിങ്ങളാണോ രക്ഷപ്പെടുത്തിയത് കുട്ടികളെ?
ഞങ്ങളെന്താ എൻ്റെ വാസോട്ടനോടെ വാസോട്ടാ ആ വരും പണിക്കാരുണ്ട്.
നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയെടുക്കുകയായിരുന്നു കുട്ടികളെ?
വരും. അപ്പോഴേക്കും ഇവിടെ ഓട്ടോക്കാർ അങ്ങനെ കുറേ ആൾക്കാർ ഞാൻ വിളിച്ചു കൂട്ടി. ഒരു 10 മിനിറ്റിനുള്ളിൽ എല്ലാവരെയും വെളിയിൽ കയറ്റാനുള്ള ഇത് ചെയ്തു.
എത്ര പ്രായമുള്ള കുട്ടികളായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്?
എല്ലാം ഒരു 14-15 വയസ്സിൻ്റെ പ്രായമുള്ള കൂടെ.
കുട്ടികളെ ഡോറ് പൊളിച്ച് നിങ്ങൾ എടുക്കുകയായിരുന്നോ?
ഇല്ല, ഡോറ് ഗ്ലാസ് പൊളിച്ച് പൊളിച്ച് കുറേ കുട്ടികൾ കമ്പിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നു. കുറച്ച് കുട്ടികളൊക്കെ സാമർഥ്യമുള്ള കുട്ടികളെ കയറി വന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ഈ ഗ്ലാസ്സിൽ വന്ന് അടഞ്ഞു നിൽക്കണം. ഗ്ലാസ് പൊട്ടിച്ചിട്ടാണ് ഓരോരുത്തരെ എടുത്താണ് അവൻ്റെ
പിന്നെ എങ്ങനെയാണ് അവരെ ആശുപത്രിയിലാക്കിയത്?
ആശുപത്രി. അപ്പോഴേക്കും പഞ്ചായത്തിൻ്റെ വണ്ടി വിളിച്ചു പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു, പഞ്ചായത്തിന് വണ്ടി വിളിച്ചു. അവർ ആംബുലൻസും മറ്റേ എല്ലാ സൗകര്യത്തോടെ തന്നെ വന്നത്. അതെ, ഏകദേശം അങ്ങനെ അതല്ല, കുറേ കുട്ടികളുടെ അടുത്ത് പരസ്പരം ചോദിച്ചപ്പോൾ എല്ലാവരും ആയി എന്നുള്ളതാണ് പറഞ്ഞത്.
എത്ര പേരുണ്ടായിരുന്നു ബസ്സിൽ? ചേട്ടൻ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
പുള്ളി തന്നെ ചാടി ഇറങ്ങിയത്.
ചേട്ടനാണോ ഇറങ്ങിയത്?
ഇറങ്ങിയത്.
ഇറങ്ങിയിട്ട് എല്ലാവരെയും എടുത്ത ചേട്ടനാണോ?
ഓ, പരമാവധി കിട്ടുന്ന കുട്ടി എല്ലാ കുട്ടികളെയും എടുത്തു വരുന്നുള്ളൂ.
ആ, പരമാവധി കുട്ടികളിനെയൊക്കെ.
എത്ര പേരുണ്ടായിരുന്നു ഏകദേശം?
അതറിയില്ല.
അറിയില്ല.
ചേട്ടനാണ് എടുത്ത് കയറ്റിയത്.
ഒക്കെ കയറ്റി എല്ലാ പണിക്കാരുണ്ട്, എല്ലാവരും കൂടി കയറ്റി അങ്ങോട്ട് വണ്ടിയിലേക്ക് കയറ്റി നിർത്തി ആ കുട്ടികളെ ഞങ്ങൾ അധികം കൊണ്ടുവരിക ചെയ്തത്.
ഇവരേതായാലും ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ഭാഗ്യമായി ഇവർ വീണപ്പോൾ തന്നെ, വാഹനം വീണപ്പോൾ തന്നെ അവർ അതിൽ നിന്ന് കുട്ടികളെ പുറത്തെടുക്കാൻ കഴിഞ്ഞു. ഏകദേശം ഒരു 14-15 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് ഭൂരിപക്ഷം പേരും. ഏകദേശം 20 അല്ലെങ്കിൽ 24 കുട്ടികൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരെയും പുറത്തേക്കെടുക്കാനും അതിനുശേഷം ഈ ആലത്തൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാനും കഴിഞ്ഞു. അപ്പോഴേക്കും വാഹനങ്ങളും എത്തി. ഈ തോടിന്റെ ഒരു രീതി കണ്ടില്ലേ, ഇത്രയധികം വെള്ളമുള്ള ഒരു തോടാണ്, നിറഞ്ഞ് ഒഴുകുകയാണ്, മഴക്കാലമാണ്. നമുക്ക് ഈ സ്ഥലം പരിശോധിച്ചാൽ ഇവിടെയൊക്കെ ആകെ ടയർ പോയി ചെളിയായതിന്റെ പാടുകളും കാണാം. ഇതിലൂടെയാണ് വാഹനം വീണ് ആ കുറ്റിയിൽ ഇടിച്ചതിന് ശേഷം മറയുകയായിരുന്നു എന്നുള്ളൊരു പ്രദേശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രാഥമികമായി മനസ്സിലാവുന്നത് ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇവിടെ നല്ല ചെളിയുണ്ട്, വഴുക്കലുണ്ട്. ഇതിലൂടെ ഒരുപക്ഷെ പോകുമ്പോൾ തെന്നി നീങ്ങിയതായിരിക്കും. ഇതൊരു ചെറിയ വഴിയാണ്, ഒരു ഇടവഴിയാണ്. ഇത് പ്രധാനമായും എങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ റോഡ്?
ഇത് മലക്കുളത്ത് നിന്ന് കോട്ടയക്കുളം, ഏറ്റക്കുളം. ആ ആ
എരട്ടക്കുളത്തേക്ക് പോകുന്ന പാതയാണ്. ഇവിടെ ഇങ്ങനെ ഇതിനു മുൻപ് സമാനമായിട്ട് ഈ തോട്ടിലേക്ക് വീണ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഇല്ല, അതൊന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായില്ല.
ഇല്ല, ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അപകടം പറ്റിയത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ഒരു 100 മീറ്റർ അകലെയായിരുന്നു. ഉടനെ എത്തി പിന്നെ കുട്ടികളിലൊക്കെ വലിച്ച് കയറ്റി.
അറിഞ്ഞിട്ട് എത്തിയതാണ്.
ഞാനും വാസും പറഞ്ഞ ആള് വലിച്ചാണ്ട് കയറ്റി. നൗഷാദ്.
കുട്ടികൾക്ക് പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഏതായാലും കുട്ടികൾക്ക് ഒരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. 24 കുട്ടികൾ ഈ വാഹനത്തിലുണ്ടായിരുന്നു. വാഹനം ഇവിടെ നിന്ന് ഈ തോട്ടിലേക്ക് മറയുകയാണ് ചെയ്തത്. ഏതായാലും തോടിന്റെ ഒരു അവസ്ഥ കൂടി നമുക്ക് കാണാം. നിറഞ്ഞൊഴുകുകയാണ്, അത്രയധികം വെള്ളമുണ്ട്. തോട്ടിൽ നിന്നിപ്പോൾ വാഹനം ഏതായാലും പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ഇവിടെ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ളതിനെ കുറിച്ച് ഏതെങ്കിലും ധാരണയായിട്ടുണ്ടോ?
അപകടം ബസ്സിലെ ആക്സിലർ എന്തോ പൊട്ടി എന്നാണ് പറയുന്നത്. ചെറിയ റോഡാണ്, എതിർവാഹനങ്ങൾ വന്നതായിരിക്കുമോ എന്നറിയില്ല. ഞങ്ങളോട് ഭരണസമിതി യോഗം നടക്കുമ്പോഴാണ് മോഹനേട്ടനാണ് ആദ്യം കണ്ടത്. ഇവിടെ പാടത്ത് പണിയുണ്ടായിരുന്നു. അപ്പോൾ അവർ കണ്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭരണസമിതി യോഗം കൂടുന്നതിൻ്റെ ഇടയിൽ വിവരം അറിയുന്നത്. ഞങ്ങൾ മെമ്പർമാരെല്ലാം തന്നെ എത്തി തഹസിൽദാരെയും പോലീസ് സ്റ്റേഷനിലേക്കും ഫയർ സ്റ്റേഷനിലെല്ലാം പറഞ്ഞു. ഉടനടി രക്ഷാപ്രവർത്തനം നടത്തി. ആർക്കും ഒരു അപകടവും ഇല്ലാതെ രക്ഷപ്പെട്ടു. കുട്ടികളെല്ലാം ഭയപ്പാട്ടിലായിരുന്നു. എങ്ങനെയാണ് അപകടം എന്നുള്ളത് ചിലപ്പോൾ റോഡിന്റെ ചെറിയ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആക്സിലറിന്റെ പ്രശ്നമായിരിക്കാം. എന്താണ് എന്നുള്ളതാണ്.
ആക്സിലർ പൊട്ടിയുണ്ടായിരുന്നോ വാഹനത്തിന്റെ?
പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ നോക്കുമ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ വാഹനം വീണതിന് ശേഷമാണോ എന്നുള്ളത് അറിയില്ല.
കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതായത് ആരോഗ്യനിലയൊക്കെ എങ്ങനെയാണ്?
ആരോഗ്യനില കുഴപ്പമില്ല. ഒന്ന് രണ്ട് കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ളൊരു പരിക്കുണ്ട്. കുട്ടികളെ എല്ലാവരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ആശ്വസിപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് പഞ്ചായത്ത് വണ്ടിയിലാണ് നമ്മൾ ആദ്യമായി കുട്ടികളെ ഒന്ന് രണ്ട് കുട്ടികളെ കൊണ്ടുപോയത്. ആദ്യത്തെ ട്രിപ്പ് പഞ്ചായത്ത് വണ്ടിയായിരുന്നു. പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാം തന്നെ ഇവിടെ എത്തി ആ സ്പോട്ടിൽ തന്നെ. അപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥരും മറ്റെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിലാണ് നമ്മൾ ആദ്യം കൊണ്ടുപോയത്. ആരോഗ്യസ്ഥിതി കുഴപ്പമൊന്നുമില്ല. കുട്ടികളെ ഇപ്പോൾ പ്രസന്റിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളെല്ലാം കുഴപ്പമില്ലാത്ത, അപകടമൊന്നും ഇല്ലാത്ത കുട്ടികളെ വീട്ടിലേക്ക് അയക്കുന്നുണ്ട്. രക്ഷിതാക്കൾ വന്ന് ടീച്ചേഴ്സൊക്കെ എല്ലാം അവിടെ ഉണ്ട്.
തോടിന് ഒരുപാട് ആഴമുണ്ടോ ഈ തോട്?
ശരി ഗോകുലെ, എന്തായാലും ആ ബസ് തോട്ടിലേക്കാണ് മറിഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ കുട്ടികളെയൊക്കെ ആശുപത്രിയിൽ എത്തിക്കാനായി എന്നാണ് അവിടുത്തെ നാട്ടുകാരെല്ലാം നമ്മളോട് പറഞ്ഞത്. പലരും അവിടെ സൈഡിലൊക്കെ പണി ചെയ്യുന്നുണ്ടായിരുന്നു. അവരാണ് ആദ്യം ഓടിയെത്തുന്നത്. എന്തായാലും കുട്ടികൾക്കൊക്കെ വലിയ പരിക്കൊന്നുമില്ല, ഡ്രൈവർക്കുമൊക്കെ പരിക്കൊന്നുമില്ല എന്നുള്ളത് ആശ്വാസമാണ്. വലിയൊരു അപകടം കൂടിയാണ് ഒഴിവായത്.